അവകാശ സംരക്ഷണ ക്യാമ്പയിനുമായി Kerala Water Authority Staff Association I N T U C. Kasaragod മുതൽ തിരുവനന്തപുരം വരെയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. വിദ്യാനഗറിലെ Water Authority Kasaragod division office പരിസരത്ത് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി രാഗേഷ് സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ജല അതോറിറ്റിയെ തകർക്കുന്ന നീക്കങ്ങൾക്കെതിരെയും ജീവനക്കാരുടെ സാമ്പത്തികാനുകൂല്യങ്ങൾ പിടിച്ചുവെച്ചതിനുമെതിരെ staff association I N T U C നയിക്കുന്ന അവകാശ സംരക്ഷണ ക്യാമ്പയിന് കാസർഗോട്ട് തുടക്കമായി. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സാമ്പത്തികാനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക, ജല അതോറിറ്റിയെ കടക്കെണിയിലാക്കുന്ന വായ്പാ നയം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്റ്റാഫ് അസോസിയേഷൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവകാശ സംരക്ഷണ ക്യാമ്പയിൻ നടത്തുന്നത്. വിദ്യാനഗറിലെ വാട്ടർ അതോറിറ്റി കാസർഗോഡ് ഡിവിഷൻ ഓഫീസ് പരിസരത്ത് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി രാഗേഷ് സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പേ റിവിഷൻ അനോമലി നമുക്കറിയാം, ധനകാര്യമന്ത്രി അംഗീകരിച്ചതാണ്, നമ്മളത് അറിഞ്ഞതാണ്. പേ റിവിഷൻ അനോമലി നൈറ്റ് ഷിഫ്റ്റ് അലവൻസും അംഗീകരിച്ചു വന്ന സാധനമാണ്. വീണ്ടും അദ്ദേഹം ഫയൽ തിരിച്ചു വിളിപ്പിച്ചിരിക്കുകയാണ് ധനകാര്യമന്ത്രി. ആ ധനകാര്യമന്ത്രി ആ ഫയൽ ഇപ്പോഴും വിട്ടിട്ടില്ല. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പേ റിവിഷൻ അനോമലി നമ്മൾ ഈ സമരം ചെയ്തിരിക്കുന്നത്? എല്ലാ കാ- എല്ലാ കാലവും നമുക്ക് മറ്റ് മറ്റ് ഗവൺമെന്റ് ജീവനക്കാരെക്കാട്ടിയും ഇൻക്രിമെന്റും സ്കെയിലും ഒക്കെ ഉയർന്നിരുന്ന അവസരത്തിൽ നമുക്ക് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൺ പോയിന്റ് ത്രീ എയ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഈക്വാലിറ്റി പോലും നമുക്ക് കിട്ടാതെ പോകുന്നു. അപ്പൊ അത് നമുക്ക് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് ധനകാര്യമന്ത്രി അത് സമ്മതിച്ചത്. അത് സമ്മതിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഔദാര്യമൊന്നുമല്ല. കാരണം എല്ലാ സർക്കാർ ജീവനക്കാർക്കും കിട്ടിയിരുന്ന ആ സംഭവം നമുക്ക് കിട്ടിയേ പറ്റുകയുള്ളൂ.
ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ അനമന അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ വിനോദ് എരവിൽ, പെൻഷനേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു മണിയങ്ങാനം, സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിമാരായ K V Venugopalan, Merin John, A V George, Rijith Kumar C, Subhesh Kumar, കേന്ദ്ര കമ്മിറ്റി അംഗം കെ വി രമേശ്, സംസ്ഥാന കമ്മിറ്റി അംഗം അഭിലാഷ് ശശിധരൻ, വനിതാ forum joint convener K N മായ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പ്രദീപ് പുറവങ്കര സ്വാഗതവും ട്രഷറർ കെ പി താരേഷ് നന്ദിയും പറഞ്ഞു. സർക്കാരിന് ഭീമഹർജി സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ ജീവനക്കാരിൽ നിന്നും നടത്തിയ ഒപ്പുശേഖരണം ജില്ലാ ഭാരവാഹികൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് കൈമാറി. വാട്ടർ അതോറിറ്റി സംരക്ഷണ ക്യാമ്പയിൻ ഒക്ടോബർ മുപ്പതിന് തിരുവനന്തപുരത്ത് സമാപിക്കും. നവംബർ അഞ്ചിന് ജീവനക്കാർ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തും. News bureau, Kasaragod.